നമസ്കാരം, ഞാൻ കെ യു ഷാജി ശർമ്മ. ഞാനിങ്ങനൊരു വീഡിയോ വരാൻ കാരണം, കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് ദിവസമായി സോഷ്യൽ മീഡിയകളിൽ കമ്മികൾ, കമ്മ്യൂണിസ്റ്റുകാർ ഭയങ്കര ആഹ്ലാദത്തിലാണ്. അതായത് അന്തിമഹാകാളൻകാവ് വേല മുടക്കാൻ ശ്രമിച്ച ആർ എസ് എസ്സുകാരൻ ബി ജെ പിക്കാരനെ എതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയ തലക്കെട്ടോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനമുള്ള ചില ചാനലുകളിൽ തെറ്റായ ചില റിപ്പോർട്ടുകളും കൊടുത്തു. പുലാക്കോട് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഗിരീഷ് അറസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. എൻ്റെ പ്രിയമുള്ളവരെ, എനിക്ക് പൊതുസമൂഹത്തിനോട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ പിറകിലെ പ്രശ്നങ്ങൾ എന്തെന്ന് നമ്മളൊന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ ഒരു ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ രണ്ട് വർഷവും അന്തിമഹാകാളൻകാവ് വേലക്ക് വെടിക്കെട്ട് നടത്താൻ കഴിഞ്ഞില്ല, വേല വേണ്ട രീതിയിൽ ഭംഗിയാക്കാൻ കഴിഞ്ഞില്ല. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവിടുത്തെ ഭരിക്കുന്ന ഭരണകർത്താക്കളും ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ദേശ കമ്മിറ്റിക്കാരും കോർഡിനേഷൻ കമ്മിറ്റിയൊക്കെയാണ് അതിൻ്റെ ഉത്തരവാദികൾ. അപ്പം അത് നടത്താൻ കഴിയാത്ത കഴിവ് കെട്ട കമ്മിറ്റിക്കാരും സ്ഥലം എം എൽ എയും എം പിയും മന്ത്രിയും ഒക്കെ ആയിരുന്ന ആളുകളുമൊക്കെയാണ് അതിൻ്റെ ഉത്തരവാദികൾ. അതിൽ യാതൊരു തർക്കവുമില്ല. മാത്രമല്ല, ഇപ്പോൾ നിലവിലെ പ്രശ്നം അതൊന്നുമല്ല. നിലവിൽ അന്തിമഹാകാളൻകാവ് വേല നടത്താൻ കഴി നടത്താൻ പാടില്ല, അല്ലെങ്കിൽ വെടിക്കെട്ട് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് എ ഡി എമ്മിന് ഒരു വ്യാജ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഗിരീഷിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഈ പത്രക്കാർ മുഴുവൻ ഇവിടെ പ്രചരിപ്പിച്ചത്, അല്ലെങ്കിൽ മുഴുവൻ ആഘോഷിക്കുന്നത്. പ്രിയമുള്ളവരെ, എ ഡി എമ്മിന് കൊടുത്ത വ്യാജ പരാതി ആരുടെയാണെന്ന് ഇന്ന് വരെ പോലീസ് തെളിയിച്ചിട്ടില്ല. ഈ പിണറായി വിജയൻ്റെ പോലീസല്ലേ ഈ കേരളം ഭരിക്കുന്നത്? ഇവിടുത്തെ എം പി രാധാകൃഷ്ണൻ്റെ പാർട്ടിയുടെ പോലീസല്ലേ ഈ കേരളം ഭരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർ കണ്ടെത്താത്തത്? വ്യാജ പരാതി എവിടുന്ന് വന്നു എന്ന് കണ്ടെത്തണം. അത് ഗിരീഷല്ല വ്യാജ പരാതി കൊടുത്തത്. ഗിരീഷിനെതിരെ പോലീസ് നടപടി എടുത്തിട്ടുള്ളത് വകുപ്പ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രകാരം ആണ് കേസെടുത്തിട്ടുള്ളത്. എന്തെന്ന് പറഞ്ഞിട്ട്, അതായത് വർഗ വർഗീയത പ്രചരിപ്പിച്ചു, മതവിദ്വേഷമുണ്ടാക്കി, സംഘർഷമുണ്ടാക്കും എന്ന വകുപ്പൊക്കെ ഇട്ടിട്ടാണ് ഗിരീഷിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബാർ ഇരുപത്തഞ്ച് പ്രകാരം കേസ് ചാർജ് ചെയ്തിട്ടുള്ളത്, എഫ് I R ഇട്ടിട്ടുള്ളത്. ആ കേസ് നിലനിൽക്കില്ല, പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കില്ല. കാരണം അവിടെ ഒരു വർഗീയ കലാപം ഉണ്ടായിട്ടില്ല, ഒരു മതസ്പർദ്ധ അവിടെ ഉണ്ടായിട്ടില്ല. പങ്ങാരപ്പിള്ളി ദേശത്തിൻ്റെ ദേശ കമ്മിറ്റി ഗ്രൂപ്പിൽ, നാട്ടുകാർ മുഴുവനുള്ള ഒരു ഗ്രൂപ്പിൽ ഈ പങ്ങാരപ്പിള്ളി ദേശത്തിൻ്റെ ദേശ കമ്മിറ്റി എടുത്ത ചില നിലപാടുകളെ ആ ദേശക്കാരനായിട്ടുള്ള ഗിരീഷ് ചില ചോദ്യങ്ങൾ, അതായത് അന്തിമഹാകാളൻകാവ് ക്ഷേത്ര പരിസരവാസിയായിട്ടുള്ള ഗിരീഷ് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ഗ്രൂപ്പിൽ ചില കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളും അതുപോലെ തന്നെ പങ്ങാരപ്പിള്ളി ദേശത്തിൻ്റെ പ്രസിഡന്റുമായിട്ടുള്ള സുനിലാണ് പരാതിക്കാരൻ. വാട്സാപ്പ് ഗ്രൂപ്പിലൂടെ വ്യാജ പ്രചരണം നടത്തിയതാണ്. ആ കേസാണ് ഗിരീഷിനെതിരെ എടുത്തിട്ടുള്ളത്. ഗിരീഷ് ബി ജെ പിക്കാരൻ തന്നെയാണ്, ഒരു സംശയമില്ല. ഗിരീഷ് പത്തോ ഇരുപത്തഞ്ചോ മുപ്പത് വർഷക്കാലമായി സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരാളാണ്. തൻ്റെ കുടുംബം പോലും മാറ്റിവെച്ചുകൊണ്ട് ഈ സംഘടനയ്ക്ക് വേണ്ടി പണിയെടുത്ത ആളാണ് ഗിരീഷ്. അത് സ്വാഭാവികമാണ്. ഒരു ആർ എസ് എസ്സുകാരൻ്റെ രക്തം തിളക്കും തെറ്റ് കാണുമ്പോൾ. അതായത് പ്രധാനമായും ഉണ്ടായ വിഷയം, അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ കഴിഞ്ഞ മൂന്നാല് വർഷ കുറേ വർഷങ്ങളായിട്ട് ആ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് ദേശപ്പറയെടുപ്പിന് പോകുന്ന സമയത്ത് അരമണി ധരിക്കാറില്ല. ക്ഷേത്രത്തിൻ്റെ നിയമം അനുസരിച്ച് വെളിച്ചപ്പാട് അരമണി ധരിക്കണം, ചിലങ്ക കെട്ടണം, ഇതൊക്കെ സ്വാഭാവികമാണ്, ഒരു ഹിന്ദു ധർമ്മത്തിൻ്റെ ഭാഗമാണ്, ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്. ക്ഷേത്രം തന്ത്രി കൃത്യമായി നിർദ്ദേശം കൊടുത്തു അരമണി ധരിച്ചു പോകണമെന്ന്. ദേവസ്വം ബോർഡ് പറഞ്ഞു അരമണി ധരിച്ചു പോകണമെന്ന്. പക്ഷേ പങ്ങാരപ്പിള്ളി ദേശക്കാരാണ് അതിന് വിഘാതം നിന്നത്. അത് അരമണി ധരിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം എന്ന ചോദ്യം ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയാണ് ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഗിരീഷ് പറഞ്ഞത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് വാട്സാപ്പ് ഗ്രൂപ്പിൽ ചർച്ചയുണ്ടാകുന്നതും തർക്കങ്ങൾ ഉണ്ടാകുന്നതും. ആ തർക്കത്തിൻ്റെ പേരിലാണ് മിസ്റ്റർ സുനിൽ, പങ്ങാരപ്പിള്ളി ദേശത്തിൻ്റെ പ്രസിഡന്റ് സുനിൽ കൊണ്ടുപോയിട്ട് പഴയ ചേലക്കര സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുള്ളത്. അത് കൃത്യമാണ്. ആ പരാതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ബാർ ഇരുപത്തഞ്ച്. നിങ്ങൾ അന്വേഷിക്കണം. എം അതായത് എ ഡി എമ്മിന് വ്യാജ പരാതി കൊടുത്തത് ഗിരീഷ് അല്ല. അപ്പോൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇത്തരം വിഷയങ്ങൾ വന്നപ്പോൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ട് തെറ്റായി സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നു, എ ഡി എമ്മിന് വെടിക്കെട്ട് നടത്താൻ പാടില്ല എന്ന് വ്യാജ പരാതി കൊടുത്തത് ഗിരീഷാണ് എന്ന് പ്രചരിപ്പിക്കുകയാണ് അവിടുത്തെ സി പി എമ്മുകാർ. അതിൽ പല ആളുകളും ഉണ്ട്. അതായത് മുൻ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ ദേശ കമ്മിറ്റി, അതായത് പങ്ങാരപ്പിള്ളി ദേശ കമ്മിറ്റി അംഗങ്ങളും ഇവിടുത്തെ സി പി എമ്മുകാരും ചില മതഭീകരവാദികളും ഇതിനകത്ത് കളിക്കുന്നുണ്ട്. കൃത്യമായി നിയമപരമായ നടപടി അവർക്കൊക്കെ ഉണ്ടാകും, അതിലൊരു സംശയമില്ല. കാരണം തെളിയിക്കണം. പിണറായിയുടെ സർക്കാരാണല്ലോ ഭരിക്കുന്നത്, മിസ്റ്റർ എം പി രാധാകൃഷ്ണൻ്റെ സർക്കാരല്ലേ ഭരിക്കുന്നത്, you are പ്രദീപല്ലേ ഇവിടുത്തെ എം എൽ എ. നിങ്ങൾ തെളിയിക്കൂ, നിങ്ങളുടെ കയ്യിലല്ലേ പോലീസ്, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് നിങ്ങളുടെ കയ്യിലാണ്. ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ്, മിസ്റ്റർ പിണറായി വിജയൻ. നിങ്ങൾ തെളിയിക്കുക, എ ഡി എമ്മിന് വ്യാജ പരാതി ആര് കൊടുത്തു, തെളിയിക്കപ്പെടണം.
വ്യാജ പരാതി കൊടുത്ത് ഗിരീഷ് അല്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഒരു സംഘപരിവാറുകാരൻ ഒരിക്കലും ഒരു ക്ഷേത്രത്തിൻ്റെ ഉത്സവം തകർക്കാൻ വേണ്ടി ശ്രമിക്കില്ല. അത് ശ്രമിക്കുന്നവിടെ ആരൊക്കെയെന്നറിയാം. കഴിഞ്ഞ മൂന്ന് വർഷമായി സി പി എമ്മിന് നാട്ടിൽ എന്താ പറയുക, നിവർന്ന് നടക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു അന്തിമഹാകാളൻകാവ് വേലയ്ക്ക് വെടിക്കെട്ട് നടത്താത്തതിൻ്റെ പേരിൽ. ഇപ്പോൾ അവർക്കൊരു സുവർണ അവസരം കിട്ടി. അപ്പോൾ അത് നേരെ സംഘപരിവാറിൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് ആഘോഷിക്കാമെന്ന് വിചാരിക്കുന്നത് മൂഢത്തരമാണ്. ഗിരീഷ് സംഘപരിവാർ പ്രവർത്തകൻ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ചേലക്കരയിലെ സംഘപരിവാറിൻ്റെ മുഖമായിരുന്നു. വിവിധ ചുമതലകൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സേവാഭാരതി പോലുള്ള സംഘടനയുടെ ചുമതല വഹിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം സംഘത്തിൻ്റെ ശാഖയിൽ പോയിരുന്ന സ്വയം സേവകനാണ്, ആർ എസ് എസ്സുകാരനാണ്. ബി ജെ പിയുടെ ചുമതല വഹിച്ചിട്ടുണ്ട്, ബി എം എസിൻ്റെ ചുമതല വഹിച്ചിട്ടുണ്ട്. ഈ അവസാന കാലത്ത് അദ്ദേഹം ബി ജെ പിയുടെ ഏരിയ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം അതിനുശേഷം പുതിയ സമിതി വന്ന സമയത്ത് പുതിയ ഏരിയ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. ഇപ്പം അദ്ദേഹത്തിന് ചുമതലയൊന്നുമില്ല എന്ന് വെച്ച് അദ്ദേഹം ബി ജെ പിക്കാരനല്ല എന്നൊന്നും തള്ളിപ്പറയാനൊന്നും പറ്റില്ല. അയാൾ കൃത്യമായ സംഘപരിവാർകാരൻ തന്നെയാണ്. അദ്ദേഹം ഒരു തരത്തിലും തെറ്റായ ഒരു കാര്യം ചെയ്തിട്ടില്ല. നമ്മളത് തെറ്റായി ധരിച്ചു വെച്ചിരിക്കുകയാണ്. ഗിരീഷ് വാട്സാപ്പ് ഗ്രൂപ്പിൽ എഴുതിയ സന്ദേശം എന്ന് വെച്ചാൽ അരമണി ധരിക്കാതെ വെളിച്ചപ്പാട് പോകുന്നതുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ നാൽപ്പത്തി ഒന്ന് ദിവസം വ്രതമെടുത്ത് അഭിഷേകം ചെയ്യണം വെളിച്ചപ്പാടിന് എന്ന് പറയുന്ന കാര്യങ്ങളിലെ സംബന്ധിച്ചൊക്കെയുള്ള ചില ആശയക്കുഴപ്പങ്ങൾ ഈ പങ്ങാരപ്പിള്ളി ദേശത്തിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവെച്ചതിനാണ് ഗിരീഷിനെതിരെ കേസെടുത്തിട്ടുള്ളത്. ആ കേസും എ ഡി എമ്മിന് കൊടുത്ത വ്യാജ പരാതിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതിനെ തമ്മിൽ കൂട്ടിഘടിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമൂഹത്തിൽ ആർ എസ് എസിനെതിരെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെയും വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും മതഭീകരവാദികളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നു. അങ്ങനെ നിങ്ങളങ്ങനെ ഒറ്റപ്പെടുത്തി ഇവിടുത്തെ സംഘപരിവാറുകാരെ വിഘടിപ്പിച്ച് ഒറ്റപ്പെടുത്തി ഇല്ലാതെയാക്കാം എന്ന് നിങ്ങൾ ധരിക്കുന്നത് നിങ്ങളുടെ മൂഢത്തരമാണ്. ഇതിനു വേണ്ടി ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കെതിരെയും നിയമ നടപടി ഉണ്ടാവും, ഒരു സംശയം വേണ്ട. അത് ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾ നോക്കൂ, അരമണി വിവാദത്തിൽ ഇവിടെ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വന്ന് സമരം ചെയ്തത് ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും പോലെയുള്ള സംഘടനകളാണ്. തീർച്ചയായിട്ടും വിശ്വ ഹിന്ദു പരിഷത്ത് പോലെയുള്ള സംഘടനകൾ ഇവിടുത്തെ ഹൈന്ദവനെ സംരക്ഷിക്കേണ്ട സംഘടനയാണ്, ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്ന സംഘടനയാണ്. ഗിരീഷ് ഒരു ഹൈന്ദവനാണ്. ആ ഈ വ്യാജ ഹൈന്ദവനെ പോലെയുള്ള ആളുകളല്ല. അതായത് പൂരം വേലയ്ക്കും വെള്ളയും വെള്ളയിട്ട് വന്ന് നാട്ടുകാരൻ്റെ മുമ്പിൽ വ്യാജ ഹൈന്ദവനായി അഭിനയിക്കുന്നവനല്ല, ഈ ധർമ്മത്തിന് വേണ്ടി നിലകൊണ്ട ആളാണ് ഗിരീഷ്. അപ്പോൾ അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്. നിയമപരമായി ഈ എ ഡി എമ്മിന് കൊടുത്ത വ്യാജ പരാതി ആരുടെയാണെന്ന് തെളിയിക്കണം. ഞങ്ങളതിന് പരാതി കൊടുക്കും, തെളിയിക്കും. എന്നിട്ട് നമുക്ക് വീണ്ടും കാണാം. വെറുതെ ഊഹാപോഹങ്ങളുടെ പേരിൽ ഒരു ഒരു മനുഷ്യനെ ക്രൂശിക്കാൻ പാടില്ല. സംഘപരിവാറുകാരനായി പോയി എന്നുള്ളത് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തെ ക്രൂശിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്ക് ആ കാര്യത്തിലുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് എനിക്കറിയുന്ന എൻ്റെ സഹോദരനാണ് അദ്ദേഹം. അദ്ദേഹം മാത്രമല്ല, ചേലക്കരയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും എനിക്കറിയുന്ന ആളുകളാണ്, വളരെ അടുത്തറിയുന്ന ആളുകളാണ്. ഒരു കാരണവശാലും ഇങ്ങനെ തെറ്റായ പ്രചരണം നടത്തുന്ന ആളുകൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നന്നു. കാരണം കഴിഞ്ഞ രണ്ട് വർഷത്തെ ആ അരമണി വിവാദവും രണ്ട് വർഷമായി വെടിക്കെട്ട് നടക്കാത്തതിൻ്റെയും ക്ഷീണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. കാരണം ദേവസ്വം ബോർഡ് ഭരിക്കുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും രാധാകൃഷ്ണനും ഇപ്പോഴത്തെ എം പി രാധാകൃഷ്ണനും ഒക്കെ ഭയങ്കര ക്ഷീണമുണ്ടാക്കിയ കാര്യമാണ്. രണ്ട് കൊല്ലമായിട്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ വീണ് കിട്ടിയ ഒരു അവസരം ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും മണ്ടയിൽ കെട്ടിവെച്ച് വലിയ ചാരിത്ര്യമുള്ള ആളാണെന്ന് നടിക്കാനും അല്ലെങ്കിൽ ആളുകളാണെന്ന് നടിക്കാനും ഈ അവസരം ഉപയോഗപ്പെടുത്തിയാൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ നിലപാട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.